ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണ വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഓൾമോസ്റ്റ് എന്നെക്കൊണ്ട് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത അല്ലെങ്കിൽ എവിടെയും പോകാനൊന്നുമില്ലാത്ത എല്ലാ ദിവസവും നമ്മൾ സാധാരണ ചെയ്യുന്നൊരു കാര്യങ്ങളുണ്ടല്ലോ, അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും എന്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷന്, പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷന് അതാത് സമയത്ത് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മാജി സ്കൂളിൽ പോയി, കാക്ക സ്ഥലത്തില്ല. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. ഞാൻ തലേ ദിവസം അലക്കിയിട്ട് വൈകുന്നേരമൊക്കെ അലക്കിയിട്ട് വൈകുന്നേരമൊക്കെ ഈ സ്റ്റാൻഡിൽ ഇവിടെ വിരിച്ചിടും. എന്നിട്ട് പിന്നെ രാവിലെ വെയിലത്തേക്ക് എടുത്ത് വെക്കുക ചെയ്യാട്ടോ. അതല്ല രാവിലെ അലക്കിയിടുകയാണെങ്കിലും സ്റ്റാൻഡ് അകത്തേക്ക് വെച്ചിട്ട് ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം ഞാനങ്ങോട്ട് പുറത്തേക്ക് നീക്കി വെക്കുക ചെയ്യുക. ഭയങ്കര വെയിലായിരിക്കും. ആ ഭാഗത്തുള്ള ചാമ്പക്കമരൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ നല്ല വെയിലാണ്, അടിപൊളി വെയിലാണ്. അപ്പോൾ അങ്ങനെ കേട്ടോ. പിന്നെ ദാ ഈ സൈഡിലേക്കൊന്ന് ഇറങ്ങും കേട്ടോ. ഈ സൈഡിൽ ഇപ്പോൾ തന്നെ വെയിലാവൂല, ഇത് പടിഞ്ഞാറ് ഭാഗമാണല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഒന്നും വെയിലാവില്ല. നല്ലൊരു 12 മണി, 1 മണി അല്ല, ഒരു 11 മണി 12 മണിയൊക്കെ ആവണം. അപ്പോൾ ഈ ഭാഗത്തേക്കൊന്ന് ഇറങ്ങും ഞാൻ. ഇവിടെ പുതിയ തൈകൾ കുറേ വെച്ചതുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വന്ന് നോക്കും. എന്തെങ്കിലുമൊക്കെ കച്ചറ കരിയിലൊക്കെ ഉള്ളത് ഞാനൊന്ന് അടിച്ചെടുക്കും കേട്ടോ. ഈ ഒരു ബ്രഷ് കൊണ്ട് അടിച്ചെടുക്കാൻ നല്ല സുഖമാണ്. പിന്നെ വൃത്തിയായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ഇറങ്ങി നടക്കാനും ഒരു ധൈര്യമാണ്. പിന്നെ അതുമല്ല കള പുല്ലൊക്കെ മുളക്കണതും കുറച്ച് സമാധാനം ഉണ്ടാവും. മുഴുവനായിട്ട് അടിക്കൊന്നുമില്ല, കുറേശ്ശെ കുറേശ്ശെ ഭാഗം ഇങ്ങനെ അടിക്കൂട്ടോ. അങ്ങനെ അങ്ങനെ എല്ലാ ഭാഗവും കവർ ചെയ്ത് വരുമ്പോക്കിന് രണ്ടാമത് ഈ തല അടിക്കാനായിട്ടുണ്ടാവും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പോർഷൻ ഇങ്ങനെ അടിച്ച് കരിയില മിക്കവാറും ഞാൻ തയ്യിന്റെ ഒക്കെ ചോട്ടിൽ ഇട്ട് കൊടുക്കും. പ്ലാസ്റ്റിക്കിന്റെ എന്തെങ്കിലുമൊക്കെ മുട്ടായി കവറോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം കത്തിക്കാനുള്ളടത്ത് കൊണ്ടുപോയിടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യുക. ഈ ഒരു ബ്രഷ് കൊണ്ട് അടിക്കുമ്പോൾ വലിയ കല്ലുകളും ഒക്കെ അങ്ങോട്ട് പോന്ന് കിട്ടും. നല്ലൊരു വൃത്തിയാണ് കേട്ടോ. കുറച്ചായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് വീട് മാറ്റ് ഇടണോ ഇടണ്ടേ എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് തോന്നും ഈ നമ്മളെ മണ്ണിന്റെ ഒരു കളറുണ്ടല്ലോ, ആ കളറിൽ ഇങ്ങനെ പച്ച തൈകൾ നിൽക്കുമ്പോൾ നല്ല പച്ചപ്പ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണെന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിക്കും വീട് മാറ്റ് ഇടണ്ടാന്ന്. ചില സമയത്ത് ഭയങ്കരമായിട്ട് പുല്ല് ഒക്കെ വരുമ്പോൾ വിചാരിക്കും വീട് മാറ്റ് ഇടുക നല്ലതെന്ന് വിചാരിക്കും കേട്ടോ. നോക്കട്ടെ, ചിലപ്പോൾ ഇടണം എന്ന് വിചാരിക്കണുണ്ട്.
അപ്പോൾ അതാ നമ്മൾ തൈയിൻ്റെ അടിഭാഗത്ത് എന്തെങ്കിലുമൊക്കെ പൊങ്ങി വന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളയും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് ചെറുതായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നേരം വെളുത്താൽ ഒന്ന് വന്ന് നമ്മൾ വെച്ചതൊക്കെ എന്തായിട്ടുണ്ടെന്നൊക്കെ ഒന്ന് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊരു പേരക്ക തൈ ഞാൻ കട്ട് ചെയ്ത് കൊടുത്താട്ടോ. അപ്പുറത്തുനിന്ന് വെച്ചിട്ട് ഭയങ്കര ഹൈറ്റിൽ പോയിട്ട് അത് മറിഞ്ഞ് ചാടി. അപ്പോൾ ഞാൻ വിചാരിച്ചു കട്ട് ചെയ്ത് ഇങ്ങനെ ബുഷിയായിട്ട് വളർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയതാണ്. ഇത് നമ്മുടെ ബേലീഫിൻ്റെ തൈയാണ് കേട്ടോ. ബേലീഫ് നമ്മൾ ചോറിലൊക്കെ ഇടുമല്ലോ, അതാണ്. ഇതൊരു നാരക തൈയാണ്, കായ്ച്ചിട്ടില്ല. മാവൻ തൈകളൊക്കെ കായ്ക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഞാൻ എത്ര പണി നോക്കിയിട്ടും കായ്ക്കാത്തൊരു സംഭവം ഇവിടെ ഉണ്ട്. മുന്നിലും ഒന്നുണ്ട്. മാംഗോസ്റ്റിന് രണ്ട് തൈകളുണ്ട് കേട്ടോ. രണ്ടും അത്യാവശ്യം പ്രായമായ തൈ തന്നെയാണ്. പക്ഷെ എന്തോ കായ്ച്ചിട്ടില്ല ഇതുവരെ. ഈ മാവൊക്കെ കായ്ച്ചിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷമല്ല അതിന് മുന്നത്തെ പ്രാവശ്യം ഇത് രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു. ഇത്രയും ചെറിയ തൈയാണെങ്കിലും കായ്ച്ചിരുന്നു. പക്ഷെ മാംഗോസ്റ്റിന് മാത്രം ഒരു രക്ഷയുമില്ല കേട്ടോ. പിന്നെ ദാ ബട്ടർ, മാവുകൾ പല ഐറ്റം ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മളെ തണ്ട് തുരപ്പൻ എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടല്ലോ, അത് വന്നതായിരുന്നു കേട്ടോ. അത് കാരണം അതിൻ്റെ തല പോയി പോയി. ഇപ്പം ഞാൻ മരുന്നൊക്കെ അടിച്ചു, ശരിയായി കേട്ടോ. ഈ കലക്സ് എന്ന് പറഞ്ഞൊരു മരുന്നാട്ടോ കലക്കി അടിച്ചത്. ഇനി ആർക്കെങ്കിലും അങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരാഴ്ചയായിട്ടുള്ളൂ വാങ്ങി വെച്ചിട്ട്. നമ്മുടെ പുലാസാൻ്റെ തൈയാണ് കേട്ടോ. മാഷാ അല്ലാ പെട്ടെന്ന് ഇമ്പ്രൂവ് ആവണുണ്ട്. ഇതും കുറച്ചായിട്ടുള്ള വെച്ചിട്ട് നമ്മൾ നാടൻ ചാമ്പയാണ് കേട്ടോ. മറ്റേ ചാമ്പൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ഇല്ലാതെ പോയല്ലോ. അപ്പോൾ ഞാൻ നാടൻ ചാമ്പ വെച്ചതാണ്. ഇത് മധുരമ്പഴാണ് കേട്ടോ. മധുരമ്പഴം സീസണില്ലാതെ കായ്ക്കുന്നൊക്കെ എൻ്റെ നാത്തൂന് സെലീന പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ട്. കായ്ച്ച് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ ഇത് നമ്മളെ ബുഷ് ഓറഞ്ചാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഒന്നും കൂടെ ബുഷിയായി വരണേ ഉള്ളൂ കേട്ടോ. കുറച്ച് ഒരു ഇൻഷാ അല്ലാ 5-6 മാസം ആവുമായിരിക്കും. പിന്നെ ചെറിയൊരു കരിവേപ്പിൻ തൈ ഞാൻ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മുടെ വലിയ പപ്പായ മരം വീണ് പോയല്ലോ, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുട്ടിത്തൈ കുറച്ച് വലുതായി കായ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ അതാ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും വെക്കാൻ പറ്റുന്ന ഭാഗത്തൊക്കെ തൈകൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വലുതായി വന്ന് നല്ലൊരു എന്താ പറയുക, നല്ലൊരു തോട്ടം പോലെ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ വീട് മാറ്റ് ഇട്ടാൽ ഭംഗിയുണ്ടാവും. ചിലപ്പോൾ ഇടണം, ചിലപ്പോൾ ഇടൂല. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിട്ടോ. ഇനിയിപ്പോൾ ചെറുതായിട്ട് എന്നും നമ്മൾ ചെയ്യണ കുറച്ച് ക്ലീനിങ് ആട്ടോ. ബെഡ്ഷീറ്റ് വിരിക്കലും അടിച്ചു വാരലൊക്കെ രാവിലെ ചെയ്തു കേട്ടോ. ഇപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ഉമ്മയില്ല, കാക്കിയില്ലല്ലോ. അപ്പം മോന് മിക്കവാറും ഇപ്പം ഞാൻ സ്കൂളിൽ പോകുമ്പോൾ തൈരൊക്കെ ഒഴിച്ചിട്ട് കഞ്ഞിയാണ് ഞാൻ കൊടുക്കാറുള്ളത്. പറ്റേ ക്ഷീണിച്ചിട്ടുണ്ടാവന്. അപ്പോൾ ഒന്ന് തടി നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ടേ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന അപ്പമൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ എനിക്ക് കുറേ സമയം രാവിലെ കിട്ടി. അതുകൊണ്ട് ഞാൻ ഡയറ്റും ആണല്ലോ, സ്മൂത്തിയാണ് കഴിക്കാറുള്ളത്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോള് പിന്നെ ഈ സമയത്തൊന്നും ഫുഡ് കഴിക്കാൻ എണീക്കൂല. അവള് രാവിലെ സുബഹി നിസ്കരിച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ടൈമുണ്ടായിരുന്നു. അപ്പോൾ അടിച്ചു വാരലും അടുക്കി പെറുക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സോഫ അതൊക്കെ പിന്നെ എണീറ്റ് വന്നാൽ പിന്നെയും അലങ്കോലപ്പെടുത്തും. അപ്പോൾ അതൊക്കെ വീണ്ടും ശരിയാക്കേണ്ടി വരും. എന്നാലും നമ്മൾ അടിച്ചു വാരൽ അങ്ങോട്ട് കഴിഞ്ഞാൽ പാതി ജോലി, പാതിയല്ല മുക്കാൽ ജോലിയും കഴിഞ്ഞു. അടുക്കി പെറുക്കലും അടിച്ചു വാരലുമാണല്ലോ വലിയ ജോലി. അതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ തുടക്കലൊരു പ്രശ്നമല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ എന്നും തുടക്കേണ്ട സമയമായി തുടങ്ങിയിട്ട്. ഇപ്പോൾ മഴ നിന്നല്ലോ, ഇനിയിപ്പോൾ തുലാവർഷം ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. മഴ പെയ്താൽ ഓക്കെ, അല്ലെങ്കിൽ എന്നും തുടക്കേണ്ടി വരും. നമുക്ക് ഈ വീഡിയോയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ശബ്ദം അങ്ങനെ കേൾക്കാം. ഈ ഓളോബ്രിക്സിൻ്റെ കമ്പനിയിൽ നിന്ന് അവിടുന്ന് നന്നായിട്ട് പൊടി വരും കേട്ടോ. സിമെൻറ്റിൻ്റെയും മണ്ണിൻ്റെയൊക്കെ പൊടി നല്ലോണം വരും. അപ്പോൾ എനിക്ക് അലർജിയുള്ള കാരണം സത്യം പറഞ്ഞാൽ ഏതോ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പൊടി പാറുന്നത് അതിൽ കാണുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ തുമ്മി. അപ്പോൾ എനിക്കൊരു എന്താ പറയുക, ഒരു തോന്നലാണോ എന്താ എനിക്കറിയില്ല, പൊടി കണ്ടു കഴിഞ്ഞാൽ തന്നെ തുമ്മുന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും തുടക്കേണ്ടി വരും. വേഗം കണ്ടിട്ട് തുടക്കാൻ അഴുക്കൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലീനായിട്ടാവും കിടക്കുന്നുണ്ടാവുക. പക്ഷെ പൊടി ഉണ്ടാവും, നമ്മുടെ കണ്ണിൽ കാണാത്ത പൊടി ഉണ്ടാവും. അപ്പോൾ അതിനിപ്പോൾ തുടക്കേ രക്ഷയുള്ളൂ. ഇങ്ങനെ ഒറ്റ തുട തുടച്ചാൽ മതി, നല്ല ക്ലീനായി കിട്ടും കേട്ടോ. പക്ഷെ ആ തുട മസ്റ്റാണ്, തുടക്കൽ മസ്റ്റാണ് ഏതായാലും. അപ്പോൾ അത് ചെയ്യണം കേട്ടോ. ഇതും ഇപ്പോൾ എന്നുള്ള റൊട്ടീനായി. അതിൽ മഴ ഉണ്ടാകുമ്പോൾ 4 ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഞാൻ തുടക്കുള്ളൂ കേട്ടോ. തുടക്കാൻ വരുന്ന കുട്ടി അവള് ഒരു ആഴ്ചയിൽ ഒരു ദിവസമേ വരുള്ളൂ, അവൾക്ക് വേറെ ജോലിയുണ്ട്. അപ്പോൾ അവളങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമാണ് വരുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ വല്ലാണ്ട് അഴുക്കായി തോന്നുമ്പോൾ ഞാൻ തുടക്കും. പിന്നെ വാക്വം ചെയ്യൽ, ഇതൊക്കെ നമ്മളെ സ്ഥിരം പരിപാടികൾ തന്നെയാണ്. നിങ്ങളെൻ്റെ വ്ളോഗിൽ എപ്പോഴും കാണുന്നത് തന്നെയാണ്. അപ്പോൾ ഇതാ സോഫയൊക്കെ ഞാൻ പറഞ്ഞ പോലെ പോവാൻ സമയമായപ്പോക്കിന് ഒക്കെ അടുക്കി പെറുക്കിയതൊക്കെ വീണ്ടും അലങ്കോലപ്പെടുത്തും കേട്ടോ. അത് കുട്ടികളാകുമ്പോൾ അലങ്കോലപ്പെടുത്തണം അല്ലേ, അത് അവർക്കൊരു അലങ്കാരമാണ്. അങ്ങനെ വിചാരിച്ചാൽ മതി, കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ശരിയാവും. അപ്പോൾ അതാ പെട്ടെന്ന് ഒന്ന് തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് മോനെ ഇപ്പം മീനൊന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഞാൻ വേലിമേലൊക്കെ ഇട്ട് ബെഡ്ഷീറ്റുകളൊക്കെ ഉണക്കി ഈ ദിവാനിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. വൈകുന്നേരം മടക്കുള്ളൂ കേട്ടോ. വൈകുന്നേരം ഒരു പാട്ടൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് മടക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മീനൊക്കെ മുറിച്ച് ഉണ്ടാക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ നല്ല ഉച്ചയായിട്ടുണ്ട് കേട്ടോ, ബാങ്കൊക്കെ കൊടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണമെങ്കിൽ മീനൊക്കെ മുറിച്ച് ഉണ്ടാക്കണം. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറേ സമയം പോയി ഇരുന്നൊക്കെ ചെയ്തു കേട്ടോ. ഞാനെപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഇപ്പോൾ മെഡിസിൻ കഴിക്കണ കാരണം ഒരു ഉച്ച വരെ ഭയങ്കര ക്ഷീണമാണ്. അപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യണ പരിപാടിയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് കുറച്ച് സമയം ഇരിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ റൂട്ടീന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യട്ടെ കേട്ടോ. ഞാൻ വറുക്കുകയാണ്, അല്ലാതെ കറിയൊന്നും വെക്കണില്ല. വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കിയതുണ്ട്. ഞാൻ ചോറ് കുറച്ചതാണ് കേട്ടോ. അപ്പോൾ ചോറും അല്ല വെജിറ്റബിൾസും എന്തെങ്കിലും ഫിഷ് ഫ്രൈയോ അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടാക്കിയതോ അങ്ങനെ എന്തെങ്കിലുമാണ് കഴിക്കാറുള്ളത്. ഇപ്പോൾ എത്ര ദിവസം മുന്നോട്ട് പോകുന്നൊന്നും അറിയൂല കേട്ടോ. ചോറ് പരമാവധി ഒഴിവാക്കി നോക്കുകയാണ്. ഒഴിവാക്കി കുറച്ചങ്ങോട്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ശീലമാവും കേട്ടോ. ശീലത്തൊക്കെ ഇങ്ങോട്ട് വരാൻ കുറച്ച് പാടാണ്. ആദ്യം കുറച്ച് തലവേദനയൊക്കെ ഉണ്ടാവും. വല്ലാണ്ട് ചോറ് വാരി വലിച്ച് കഴിക്കൊന്നുമില്ല. പക്ഷേ നമ്മളെ മലയാളികളുടെ ഒരു ഫുഡിൻ്റെ പാറ്റേണിലെ ചോറില്ലാത്ത പരിപാടി ഇല്ലല്ലോ. ചോറ് മീൻസ് കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത പരിപാടി ഇല്ല. പച്ചരി കൊണ്ടുള്ള പലഹാരമോ അല്ലെങ്കിൽ ചോറോ കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ ഇല്ലാത്ത പരിപാടി നമ്മളെ മലയാളികൾക്കില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മളെ ലൈഫിൽ നിന്ന് അതങ്ങ് മാറ്റുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇത് പ്രതികരണമൊക്കെ ശരീരം നടത്തും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് റൊട്ടീൻ മാറ്റാനൊന്നും പറ്റില്ല. പതുക്കെ പതുക്കെ അങ്ങനെ മാറ്റി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ച് ഇത് വറുത്തതും പിന്നെ കുറച്ച് സാലഡും ഉപ്പേരികൾ കുറച്ച് ഒന്നോ രണ്ടോ ഐറ്റമൊക്കെ ഉണ്ടാക്കും, അതും കഴിക്കും. അപ്പോൾ പിന്നെ കറിക്ക് വലിയ പ്രസക്തി ഇല്ല. സിയമ്മക്കും കറി വലിയ നിർബന്ധമില്ല, കാക്ക ഇവിടെ ഇല്ലെന്നാനും. അപ്പോൾ പിന്നെ കറി വെക്കണില്ല. ഇനിയിപ്പോൾ ഇത് ഫ്രൈയും ഒക്കെ തന്നെ മതി. സിയക്ക് തൈരുണ്ടായാൽ അതാ ഇഷ്ടം കേട്ടോ. കറി ഇതിനേക്കാളും ഇഷ്ടമാണ് നമുക്ക് തൈരും കൂട്ടി കഴിക്കണത്. അപ്പം അങ്ങനെ പോട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ കയ്യിൽ ഗ്ലൗസ് ഇട്ടു കേട്ടോ. മീൻ മുറിക്കുമ്പോൾ ഗ്ലൗസ് ഒന്നും ആവശ്യമില്ല, അത് സ്മെല്ല് പോവാനല്ല, അതെന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ മാരിനേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നല്ല നീറലുണ്ടാവും, ചിലപ്പോഴല്ല എപ്പോഴും അങ്ങനെ തന്നെയാണ്, നല്ല നീറ്റലുണ്ടാവും എനിക്ക് കയ്യ്. പിന്നെ അത് പോകാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ ആ ഒരു കയ്യിൽ വലത്തെ കയ്യിൽ മാത്രം ഒരു ഗ്ലൗ എടുത്തിട്ടതാണ് കേട്ടോ. ഗ്ലൗ യൂസ് ചെയ്തിട്ട് ജോലി ചെയ്യാൻ ഭയങ്കര പാടാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിപ്പോൾ നീറ്റൽ ആലോചിച്ചപ്പോൾ എടുത്തിട്ടതാണ്. മാരിനേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെയാണ് ഞാൻ അത് യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലാതെ ചിലർ മീൻ മുറിക്കുമ്പോഴൊക്കെ സ്മെല്ലില്ലാതിരിക്കാൻ യൂസ് ചെയ്യണൊക്കെ നല്ലതാണ്. പക്ഷേ എനിക്കെന്തോ ഒരു എന്താ പറയുക, ചെയ്യുന്ന ജോലിക്കൊരു എയിം കിട്ടൂല അങ്ങനെ ഗ്ലൗസ് ഇട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ദാ ഇതിവിടെ ഇരിക്കട്ടെ, നല്ല സെറ്റാവട്ടെ. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ സമയത്ത് വറുക്കാം. അപ്പോൾ അത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ ഒന്ന് കുളിച്ച് ഫ്രഷായി പിന്നെ ചോറുണ്ടിട്ട് ഒരു ഭാഗത്തിരിക്കും. വൈകുന്നേരം ഡ്രസ്സ് മടക്കലും ഒക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എന്താ ഈ പ്ലാന്റ്സ് ഒക്കെ നല്ലോണം നന്നായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ നല്ല ഷീറ്റിന് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇട്ട കാരണം നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. പ്ലാന്റ്സൊക്കെ നല്ല ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. ചില പ്ലാന്റ്സിന് പ്രശ്നമാണ്. ജിജി പ്ലാന്റൊക്കെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി വീണ്ടും ഒരു വ്ളോഗിലൂടെ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.